പ്രിയമുള്ള സിനിമാസ്വാദകരെ, മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 ഏപ്രിൽ മാസം പുറത്തിറങ്ങാൻ പോകുന്ന പ്രധാനപ്പെട്ട OTT റിലീസുകളെ കുറിച്ചാണ്. ഇത്തരം പ്രധാനപ്പെട്ടതും കൺഫേംഡുമായ, ഒരിക്കൽ കൂടി പറയുന്നു, പ്രധാനപ്പെട്ടതും കൺഫേംഡുമായ OTT റിലീസുകളെക്കുറിച്ച് മാത്രമേ നാം ഈ ചാനൽ വീഡിയോ ചെയ്യുകയുള്ളൂ. മറ്റു വിനോദ വാർത്തകളുമായി നാം വരും. അത്തരം വീഡിയോകൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ വൈകാതെ തന്നെ ഈ ചാനൽ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊള്ളൂ. നമുക്ക് പുതിയ OTT റിലീസുകളിലേക്ക് കടക്കാം. വിഷു റിലീസായി തിയേറ്ററുകളിൽ എത്താനിരിക്കുന്നത് മലയാളികളുടെ ഇഷ്ടതാരങ്ങളുടെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളാണ്. മമ്മൂക്കയുടെ ബസൂക്കയും ബേസിലിന്റെ മരണമാസും നസ്ലന്റെ ആലപ്പുഴ ജിംഖാനയും അന്യഭാഷാ ചിത്രമായ അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലിയും തിയേറ്ററുകളിൽ തകർക്കുമ്പോൾ OTTയിലും പുത്തൻ റിലീസുകളുടെ ചാകരയാണ്. ബോളിവുഡിലെ സൂപ്പർ ഹിറ്റ് ചിത്രം മുതൽ മലയാളത്തിലെ കോമഡി ചിത്രങ്ങൾ വരെ ഈ വിഷു ആഘോഷമാക്കാൻ OTTയിലെത്തുന്നുണ്ട്. ആദ്യമായി നാം പറയാൻ പോകുന്നത് പൈങ്കിളി എന്ന ചിത്രത്തെ പറ്റിയാണ്. സജിൻ ഗോപു, അനശ്വര രാജൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമാണ് പൈങ്കിളി. ശ്രീജിത്ത് ബാബുവാണ് സിനിമയുടെ സംവിധാനം. വാലന്റൈൻസ് ദിനമായ ഫെബ്രുവരി 14-നാണ് ചിത്രം തിയേറ്ററുകളിൽ റിലീസിനെത്തിയത്. ഈ മാസം 11-ന് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും. മനോരമ മാക്സ് ആണ് ചിത്രത്തിന്റെ സ്ട്രീമിംഗ് പാർട്ട്ണർ. ചാവ. വിക്കി കൗശാലിനെ നായകനാക്കി ലക്ഷ്മൺ ഉത്തേക്കർ സംവിധാനം ചെയ്ത ഹിസ്റ്റോറിക്കൽ ആക്ഷൻ ചിത്രമാണ് ചാവ. ഛത്രപതി ശിവാജിയുടെ മകനും മറാത്ത രാജാവുമായിരുന്ന സംഭാജിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത ചിത്രം വലിയ ബഡ്ജറ്റിലാണ് ഒരുങ്ങിയത്. ബോക്സ് ഓഫീസിൽ നിന്നു മാത്രം 600 കോടിയോളം രൂപ നേടിയെന്നാണ് റിപ്പോർട്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ചാവ നെറ്റ്ഫ്ലിക്സിലൂടെ ആണ് OTTയിലെത്തുന്നത്. ഏപ്രിൽ 11-ന് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും. പ്രാവിൻകൂട് ഷാപ്പ്. മലയാള സിനിമയിൽ തന്നെ ഒട്ടേറെ പുതുമകളായി എത്തിയ ചിത്രമായിരുന്നു സൗബിൻ ഷാഹിർ, ബേസിൽ ജോസഫ് ചിത്രം പ്രാവിൻകൂട് ഷാപ്പ്. ഒരേ സമയം കൗതുകവും ആകാംക്ഷയും പ്രേക്ഷകരിൽ നിറച്ച ചിത്രം മികച്ച പ്രതികരണം നേടിയാണ് തിയേറ്ററിൽ വിട്ടത്. ഇപ്പോഴത്തെ സിനിമ OTTയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുകയാണ്. ഏപ്രിൽ 11-ന് സോണി ലൈവിലൂടെയായിരിക്കും സിനിമ OTT റിലീസിനെത്തുന്നത്. അടുത്തതായി ബ്രൊമാൻസ് എന്ന ചിത്രത്തിന്റെ OTT വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അരുൺ ഡി ജോസ് സംവിധാനം ചെയ്ത ബ്രൊമാൻസ് ഫെബ്രുവരിയിലാണ് തിയേറ്ററുകളിലെത്തിയത്. അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, ശ്യാം മോഹൻ, സംഗീത്, കലാഭവൻ ഷാജോൺ മാത്യു എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ഈ ചിത്രം നിർമ്മിച്ചത്. ജോ ആൻഡ് ജോ, 18+ എന്നീ സിനിമകൾക്ക് ശേഷം അരുൺ ഡി ജോസ് സംവിധാനം ചെയ്ത ചിത്രമാണിത്. വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ ചിത്രം ഈ മാസം തന്നെ OTTയിലെത്തും. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ചിത്രം ഏപ്രിൽ അവസാനത്തെ ആഴ്ച റിലീസിനെത്തുമെന്നാണ് കരുതപ്പെടുന്നത്.